കരുണാപുരത്തപ്പൻ ആഞ്ജനേയ സ്വാമി ക്ഷേത്രത്തിൽ അടുത്ത മാസം എട്ട് മുതൽ പന്ത്രണ്ട് വരെ നടക്കുന്ന ഹനുമത് ജയന്തി മഹോത്സവത്തിന്റെയും ചണ്ഡികാ യാഗത്തിന്റെയും ശ്രീ മഹാരുദ്ര അഭിഷേക വഹനത്തിന്റെയും ഒരുക്കങ്ങൾ ആരംഭിച്ചു. അപൂർവമായ ചണ്ഡികാ യാഗത്തിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി നിലമുടൽ ചടങ്ങ് നടന്നു.
ക്ഷേത്രാങ്കണത്തിൽ ഇന്ന് രാവിലെ മുതലാണ് ചണ്ഡികായാഗത്തിനുള്ള നിലം ഉഴുതുമറിക്കുവാൻ ആരംഭിച്ചത്. നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങിന് സാക്ഷിയായത്. ഏപ്രിൽ എട്ട് മുതൽ നടക്കുന്ന ചണ്ഡികായാഗം ഏറ്റവും ശ്രേഷ്ഠമായതാണെന്നും ഭക്തജനങ്ങൾ യാഗത്തിന്റെ ഭാഗമാകേണ്ടതിന്റെ ആവശ്യകതയും മുഖ്യ കാര്യദർശിയായ തന്ത്രരത്നം ബ്രഹ്മശ്രീ ജ്യോതിഷ് ശാസ്ത്രികൾ വിശദീകരിച്ചു.
യാഗത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ആദിപരാശക്തി, അതായത് പ്രകൃതിദേവി സങ്കല്പത്തിലുള്ള ആ ഭഗവതിയെ നമ്മൾ അരണി കടഞ്ഞ് അഗ്നിയുണ്ടാക്കി ബ്രഹ്മകുണ്ഡം നിർമ്മിച്ച് ആ ബ്രഹ്മകുണ്ഡത്തിലേക്ക് അഗ്നിയെ അഗ്നിയിലേക്ക് ഭഗവതിയെ ആവാഹിച്ച് ഹവനാദി കർമ്മങ്ങൾ ചെയ്യുകയാണ്. യാഗത്തിന്റെ പ്രത്യേകത മറ്റൊന്നുകൂടിയുണ്ട്. സോമയാഗം അതിരുദ്രമൊക്കെ നടത്തുന്നത് പോലെ തന്നെ സർവ്വദേവന്മാരുടെയും ചൈതന്യങ്ങളെ ഇവിടെ ആവാഹിച്ചു വരുത്തി ദേവേന്ദ്രനെയും അതുപോലെ തന്നെ മറ്റ് ദേവതകളെയും ഒക്കെ നമ്മൾ ക്ഷണിച്ചു വരുത്തി സോമരസം യാഗശാലയിൽ അതിവിശിഷ്ടമായിട്ട് അവർക്ക് നിവേദിക്കുന്ന ചടങ്ങുകളുമൊക്കെയുണ്ട്. അപ്പോൾ യാഗം എന്ന് പറയുന്നത് ഈ ഭൂമിയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. യാഗം ഇല്ലാതെ വരുന്ന കാലത്താണ് സർവ്വവിധത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അതിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, കലിയുടെ ദുരിതങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഈ ലോകത്തിന് സർവ്വവിധത്തിലുള്ള ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഈ വർഷം കരുണാപുരത്തപ്പൻ ആഞ്ജനേയ സ്വാമി ക്ഷേത്രത്തിൽ ഞങ്ങൾ ഇവിടെ നടത്തപ്പെടുകയാണ് ചണ്ഡികായാഗവും അതുപോലെ തന്നെ ശ്രീ മഹാരുദ്ര അഭിഷേക ഹവനവും.
ഇന്ന് നടന്ന ചടങ്ങുകൾക്ക് രാജേഷ് ചാതിയാങ്കൽ, ഗോപാലകൃഷ്ണൻ, സദാശിവൻ തകിടിയിൽ, സന്തോഷ് മുകളിൽ, അജയകുമാർ, ഷേർലി ലാൽജി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Udumbanchola.